P V Anvar M L എയുടെ റിസോർട്ടിലെ ലഹരി പാർട്ടിയുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി ഇടപെടൽ. P V അൻവറിനെ കേസിൽ നിന്നും ഒഴിവാക്കിയതിനെതിരായ ഹർജി പരാതി പരിശോധിക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ഒരു മാസത്തിനുള്ളിൽ വിഷയത്തിൽ തീരുമാനമെടുക്കണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ആലുവയിലെ മലക്കപ്പടിയിലുള്ള റിസോർട്ടിലെ ലഹരി പാർട്ടിക്കിടെ മദ്യം പിടികൂടിയത്. ലൈസൻസ് ഇല്ലാതെ റിസോർട്ടിൽ മദ്യം സൂക്ഷിച്ച് വിതരണം ചെയ്യുന്നുവെന്നായിരുന്നു എക്സൈസിന് രഹസ്യവിവരം ലഭിച്ചത്. എക്സൈസ് എത്തി പരിശോധിച്ച മദ്യവും അഞ്ചുപേരെയും പിടികൂടി. ഈ സംഭവത്തിലാണ് കെട്ടിട ഉടമയായ P V അൻവറിനെ ഒഴിവാക്കി എക്സൈസ് കുറ്റപത്രം നൽകിയത്. ഇത് ചോദ്യം ചെയ്ത് മലപ്പുറം സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ ആഭ്യന്തര സെക്രട്ടറിക്ക് പരാതി നൽകി. എന്നാൽ പരാതി പരിശോധിക്കാൻ ആഭ്യന്തര സെക്രട്ടറി തയ്യാറായില്ല. ഇതിനെതിരെ വിവരാവകാശ പ്രവർത്തകൻ ഷാജി ഹൈക്കോടതിയിൽ ഹർജി നൽകി. രാഷ്ട്രീയ സ്വാധീനത്താൽ കേസിൽ നിന്നും ഒഴിവാക്കിയെന്നായിരുന്നു ഹർജിയിലുണ്ടായിരുന്നത്. ഇത് പരിഗണിച്ചാണ് കോടതി ആഭ്യന്തര സെക്രട്ടറിക്ക് പുനഃപരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. ഏത് സാഹചര്യത്തിലാണ് അൻവറിനെ കേസിൽ നിന്ന് ഒഴിവാക്കിയതെന്നാണ് പരിശോധിക്കേണ്ടത്. S Srikanth, twenty four, Kochi.